ആവശ്യമില്ലാത്തവർ നമ്മുടെ ലൈഫിൽ വേണ്ട. എല്ലാ അവസ്ഥയിലും നമ്മുടെ കൂടെ നിൽക്കുന്നവർ മാത്രം നമ്മുടെ കൂടെ മതി. ബിഗ് ബോസിൽ പോയിട്ട് വന്നതിനിടയിൽ കുറേ പേരെ എനിക്ക് ഫിൽട്ടർ ചെയ്ത് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് മാറുമ്പോൾ പൈസയ്ക്ക് വേണ്ടി ഒറ്റുന്ന ആരും നമ്മുടെ കൂടെ വേണ്ട. ഫോണിൽ വിളിക്കേണ്ടവരെ മാത്രമേ ഞാൻ വിളിച്ചിട്ടുള്ളൂ. എല്ലാവരെയും വിളിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കുക തന്നെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ്റെ ഒരു ലൈവ് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. സോ കുറച്ച് മുന്നെയാണ് ഞാനത് കണ്ടത്. അപ്പോൾ അതിനകത്ത് കുറേ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട് ഗബ്രിയായിട്ട് കോൺടാക്റ്റ് ഉണ്ടോ? അപ്പോൾ ഗബ്രിയായിട്ട് കോൺടാക്റ്റ് ഉണ്ട്, അർജുനുമായിട്ട് കോൺടാക്റ്റ് ഉണ്ട്. പിന്നെ നമുക്കറിയാലോ പുറത്ത് നടന്ന വിഷയങ്ങൾ, അതിൽ ജാസ്മിൻ ആരൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. ജാസ്മിൻ്റെ റിലേഷൻ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഇവരൊക്കെ തന്നെ ആകണം. എന്തായാലും കൃത്യമായിട്ട് അങ്ങനെ പേരൊന്നും എടുത്ത് ജാസ്മിനും പറയുന്നില്ല. ഒഴിവാക്കേണ്ടവരെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, കുറേ പേരെ ഫിൽട്ടർ ചെയ്തെടുക്കാൻ പറ്റി, അങ്ങോട്ട് മാറിയപ്പോൾ പൈസയ്ക്ക് വേണ്ടി ഒറ്റുന്നവരൊന്നും കൂടെ വേണ്ട എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ജാസ്മിൻ അതിനകത്ത് പറഞ്ഞത്. പിന്നെ ഒരുപാട് പേര് എന്നെ കാണുമ്പോൾ ഞാൻ ഓക്കെ ആണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നതിനൊക്കെ ഭയങ്കര നന്ദിയുണ്ട്, ഞാൻ ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല, കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ബിഗ് ബോസിനകത്ത് ഉണ്ടായ കാര്യങ്ങൾ ഞാൻ അവിടെ തന്നെ കളഞ്ഞിട്ടുണ്ട്. പുറത്തിപ്പോൾ റിയൽ ലൈഫിലാണ്, അതൊരു ഫാൻറ്റസി വേൾഡായിരുന്നു. സോ അങ്ങനെ ജാസ്മിൻ്റെ ആ ഒരു ലൈവ് മൊത്തത്തിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ജാസ്മിൻ ബെറ്റർ ആയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് കുറേയേറെ ചോദ്യങ്ങൾ, കുറേയേറെ പ്രശ്നങ്ങളൊക്കെ പുറത്തിറങ്ങിയ ജാസ്മിന് നേരിടേണ്ടതായിട്ട് വരും. അതിലെ ശരിതെറ്റുകൾ, ന്യായാന്യായങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മനുഷ്യന്മാർക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ഓരോ പ്രതിസന്ധികൾ വരുമ്പോൾ അത് ചിലപ്പോൾ മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടാകാം, അവരുടെ തെറ്റുകൾ കൊണ്ടാകാം, ചിലപ്പോൾ നമ്മുടെ തെറ്റുകൾ കൊണ്ടാകാം. പക്ഷേ ചില കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ സംഭവിച്ചു പോയ കാര്യത്തെ ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. അടുത്ത് എന്താണെന്ന് ചിന്തിച്ച് മുന്നോട്ട് പോയ മനുഷ്യർക്ക് പറ്റും. ഏതായാലും ജാസ്മിൻ ബെറ്റർ ആണ് എന്നാണ് ആ ഒരു വീഡിയോക്കകത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ biggboss malayalam season 6-ഉമായിട്ട് ബന്ധപ്പെട്ട് ജാസ്മിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കോണ്ടന്റുകൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഇത് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് തോന്നി. ജാസ്മിൻ്റെ ഒരു ലൈവ് വീഡിയോ വന്ന സ്ഥിതിക്ക് തീർച്ചയായിട്ടും കുറേ പ്രേക്ഷകർ ജാസ്മിൻ്റെ റെസ്പോൺസ് അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകാം. സോ ലൈവ് വീഡിയോ ജാസ്മിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂട്യൂബിലൊക്കെ ഒരുപാട് ചാനലുകളിൽ ഞാനത് കണ്ടിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. സോ അതിനകത്ത് ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങളുടെ ഒരു രത്നച്ചുരുക്കം ഇതാണ്. ലൈഫിൽ നിന്ന് ജാസ്മിൻ്റെ കൂടെ നിന്ന് കുറേ ആൾക്കാരൊക്കെ പറ്റിക്കുകയോ അല്ലെങ്കിൽ ചതിക്കുകയോ ചെയ്തിട്ടുണ്ട്. സോ പൈസയ്ക്ക് വേണ്ടി പലരും ഒറ്റ കൊടുത്തിട്ടുണ്ട്. അവരെയൊക്കെ ജാസ്മിൻ ലൈഫിൽ നിന്ന് ഒഴിവാക്കി, അവരുമായിട്ടൊന്നും ഇനിയൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവില്ല. അതേ സമയത്ത് തന്നെ എല്ലാ പ്രശ്നങ്ങളിലും തൻ്റെ ഒപ്പം നിന്നവരുടെ കൂടെ ഇനിയും ഉണ്ടാകും എന്നുമാണ് ജാസ്മിൻ പറഞ്ഞു വയ്ക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.